PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ മരങ്ങാട്ടുപിള്ളി ആലയ്ക്കാപ്പള്ളി റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതായി. 5 വർഷ കാലാവധിയിൽ മെയിന്റനൻസ് ഗ്യാരണ്ടിയോടെ നിർമ്മാണം പൂർത്തിയാക്കിയ റോഡ് തകർന്നിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മരങ്ങാട്ടുപിള്ളി ആലയ്ക്കാപ്പള്ളി റോഡാണ് തകർന്ന് തരിപ്പണമായത്. PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആണ്ടൂർ പാലക്കാട്ടുമല കോഴിക്കൊമ്പ് നീരോലിക്കപ്പാറ ആലയ്ക്കാപ്പള്ളി മരങ്ങാട്ടുപള്ളി റോഡ് 2021 ജനുവരി 27-നാണ് പണി പൂർത്തീകരിച്ചത്. 5 വർഷത്തെ മെയിന്റനൻസ് ഗ്യാരണ്ടിയോടെയാണ് പണി പൂർത്തീകരിച്ചത്. എന്നാൽ 5 വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതാവുകയായിരുന്നു. ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിലേക്കടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് തകർന്നത്. റോഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുണ്ടും കുഴിയുമായി കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രികരും ഓട്ടോറിക്ഷക്കാരുമൊന്നും കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യത്തിലെത്തിയിരിക്കുകയാണ്. ഇതുവഴി ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരാൻ മടി കാണിക്കുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു.
ഇത് മരങ്ങാട്ടുപിള്ളിയിൽ നിന്ന് ആലയ്ക്കാപ്പള്ളിക്ക് കിടക്കുന്ന റോഡാണ്. ഏതാണ്ട് 5 വർഷം മുമ്പാണ് ഈ റോഡിൻ്റെ പണി പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതിയിൽപ്പെടുത്തി ചെയ്തതാണ്. 5 വർഷം വരെ ഇതിൻ്റെ മെയിൻ്റനൻസും നടത്താനുള്ള അധികാരവും അതിൻ്റെ അങ്ങനെയുള്ളൊരു കോൺട്രാക്റ്റായിരുന്നു. പക്ഷേ 5 വർഷം പോയിട്ട് 4 വർഷത്തിന് മുമ്പ് തന്നെ 3 വർഷം ആയപ്പോഴത്തേനും തന്നെ ഇത് അവിടെ ഇവിടെയൊക്കെ പൊളിയാൻ തുടങ്ങി. പൊളിഞ്ഞിപ്പോൾ ഈ കയറ്റം കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു വാഹനങ്ങൾക്ക് ഒന്നും പോകാൻ പറ്റുകയോ ഒന്നും ചെയ്യാത്ത ഒരവസ്ഥയായി. പല പ്രാവശ്യം നാട്ടുകാരും അതുപോലെ തന്നെ ഞങ്ങളെ ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ സംഘടനകളെല്ലാം ആവശ്യപ്പെട്ടിട്ടും ഈ റോഡ് നന്നാക്കുന്ന കാര്യത്തിൽ കോൺട്രാക്ടറോ അല്ലെങ്കിൽ പഞ്ചായത്തോ അധികാരികളോ ഒന്നും യാതൊരു ശുഷ്കാന്തിയും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് കാണാം, ഈ റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങൾ എത്ര എത്ര പേരിവിടെ സ്കൂട്ടറിൽ വന്ന് വീണിരിക്കുന്നു. ഇപ്പം ഫലത്തിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിൽ പോകാമെന്ന് വെച്ചാൽ പോലും ഓട്ടോറിക്ഷക്കാർ പോലും വരിയേലാത്ത ഒരവസ്ഥയായി. വല്ലപ്പോഴും തീരെ ഗതികെട്ട് മാത്രമേ ഉള്ളൂ ആ ആൾക്കാർ വരുന്നതുള്ളൂ. ഈ ഓട്ടോറിക്ഷക്കാരുടെ നേതൃത്വത്തിലും കുറേ മണ്ണൊക്കെ എടുത്തിട്ട് ഒരു പ്രാവശ്യം നന്നാക്കി. ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ കൂടി ഒരു പ്രാവശ്യം മണ്ണൊക്കെ എടുത്തിട്ട് കുറച്ചൊക്കെ നന്നാക്കി. എന്നാലും വീണ്ടും ഇത് ഇതേപോലെ തന്നെ പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊരു നല്ല രീതിയിൽ ഈ കോൺട്രാക്ടർ ആയിട്ട് ഇടപെട്ട അധികാരികൾ കണ്ണു തുറന്നുകൊണ്ട് ഈ ഇവിടുത്തെ ഈ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. 5 വർഷത്തെ മെയിൻ്റനൻസിൻ്റെ രീതിയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇതിൻ്റെ കോൺട്രാക്റ്റ് നടപ്പാക്കിയിരിക്കുന്നത്. എന്നാൽ 5 വർഷം ഇപ്പോൾ ഈ അടുത്ത മാസം മറ്റോ പൂർത്തിയാകുകയാണ്. അതിനു മുമ്പ് ഈ പരിപാടി ചെയ്തില്ലേ കോൺട്രാക്ടർ ഇത് പൊടിയും തട്ടി പോകാനുള്ള ഒരു സാധ്യത. അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരും പഞ്ചായത്ത് അധികാരികളും ഒക്കെയാണ് ഇപ്പോൾ നിലവിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഒരു കാരണവശാലും ഈ വഴി ഇതുപോലെ മോശമായിട്ട് കിടക്കുന്ന അവസ്ഥയിൽ കോൺട്രാക്ടർ അവരുടെ കർത്തവ്യം, അവരുടെ മെയിൻ്റനൻസിനുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് മാത്രമേ ഉള്ളൂ ഈ ഇതിൻ്റെ കോൺട്രാക്റ്റിൽ നിന്ന് ഒഴിവാകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ എല്ലാ ആവശ്യം.
റോഡിൻ്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് അധികൃതരെ അറിയിച്ചെങ്കിലും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കാൽനട യാത്ര പോലും അസാധ്യമായ രീതിയിൽ വലിയ കുഴികളാണ് പലയിടത്തും രൂപപ്പെട്ടിരിക്കുന്നത്. ഇരുചക്ര വാഹന യാത്രികർ പോലും അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെടാൻ ഏറെ വിഷമിക്കുന്ന സാഹചര്യമാണുള്ളത്.
PMGSY റോഡുകൾക്ക് 5 വർഷ ഗ്യാരണ്ടി ഉണ്ടായിട്ടും 5 വർഷത്തിന് മുൻപേ തകർന്ന റോഡ് നന്നാക്കാൻ നടപടികളുണ്ടാവാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
PMGSY പദ്ധതിയിൽ ആണ്ടൂർ ഇല്ലിക്കൽ പാലക്കാട്ടുമല റോഡാണ്. അതിൻ്റെ ഭാഗമായി മരങ്ങാട്ടുപള്ളിയിൽ നിന്നും ആലക്കാപ്പള്ളി മൃഗാശുപത്രി റോഡിലെ രണ്ട് ഭാഗവും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അത് ജൂലൈയിൽ കാലാവധി കഴിഞ്ഞു എന്നാണ് പത്രത്തിൽ വന്നത്. പക്ഷേ ഇവിടെ എഴുതി വച്ചിരിക്കുന്ന തീയതി 27/1/2020 പൂർത്തീകരിച്ചത്. അപ്പം അങ്ങനെയാണ് ഈ ജനുവരി 27 വരെയാണ് ഇതിൻ്റെ കാലാവധിയുള്ളത്. കോൺട്രാക്ടറെ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ ഉടൻ തന്നെ ശരിയാക്കുമെന്നാണ് പറഞ്ഞത്. MLA എഞ്ചിനീയറുമായി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
റോഡ് പൊളിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ നാട്ടുകാർ വിവരമറിയിച്ചെങ്കിലും കോൺട്രാക്ടർ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കുമെന്ന മറുപടി മാത്രമാണ് ലഭിച്ചത്. ഉദ്ഘാടന സമയത്ത് റോഡിന്റെ അവകാശവാദം ഏറ്റെടുക്കാൻ വേണ്ടി ഒന്നിലധികം ഫലകങ്ങൾ സ്ഥാപിച്ചെങ്കിലും ഇപ്പോൾ ഫലകത്തിലുള്ള പേരുകാരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആക്ഷേപവും നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെടുകയാണ് നാട്ടുകാർ. കാലാവധിക്കുള്ളിൽ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്നും നാട്ടുകാർ പറയുന്നു. റോഡിന്റെ ശോച്യാവസ്ഥയിൽ അധികൃതരുടെ അനാസ്ഥയിലാണ് പ്രതിഷേധം ശക്തമാകുന്നത്. Starvision news, Pala.